ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട പോളിംഗ് പൂർത്തിയായപ്പോൾ റെക്കോർഡ് പോളിംഗാണ് അവിടെ രേഖപ്പെടുത്തിയത്. അറുപത്തിനാല് പോയിൻറ്റ് ആറ് ആറ് ശതമാനം പേരാണ് അവിടെ വോട്ട് ചെയ്തത്. ഇത് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. രണ്ടായിരത്തിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനം പേർ വോട്ട് ചെയ്തതാണ് ഇതിനു മുമ്പത്തെ ഏറ്റവും വലിയ പോളിംഗ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയെട്ടിൽ അറുപത്തിനാല് പോയിൻറ്റ് ആറ് ശതമാനം പേർ വോട്ട് ചെയ്തതും ആണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ചരിത്രം. അപ്പോൾ നിലവിൽ പതിനെട്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിലെ പോളിംഗ് മാത്രമാണ് പൂർത്തിയായത്. അപ്പോൾ ഈ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം ഉയർന്നത് തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്ന രീതിയിലുള്ളൊരു പൊതു വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഭരണത്തിലുള്ള എൻ ഡി എ മുന്നണി, ജെ ഡി യു നേതൃത്വം നൽകുന്ന ബി ജെ പി പിന്തുണയ്ക്കുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊരു സംഗതിയും കൂടിയുണ്ട്. കാരണം ആ തെരഞ്ഞെടുപ്പിൽ എസ് ഐ ആർ നടപ്പിലാക്കിയതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേട് രാജ്യവ്യാപകമായി നടക്കുന്നു. ബീഹാറിൽ അത് സംബന്ധിച്ചുള്ള തെളിവുകൾ അദ്ദേഹം പുറത്തുവിട്ടു. അപ്പോൾ അതിനുശേഷം എസ് ഐ ആർ അവിടെ നടപ്പിലാക്കി, അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. അപ്പോൾ ഇത് പ്രകാരം അനർഹരായിട്ടുള്ളവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുകയടക്കമുള്ള കാര്യങ്ങളാണ് ഈ എസ് ഐ ആറിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയത്. അത് പ്രകാരം ഏതാണ്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം പേരെയാണ് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അത് ഒരു ഞെട്ടിക്കുന്ന കണക്കാണ്. കാരണം പ്രതിപക്ഷ കക്ഷി അവർ ഇപ്പോൾ കൃത്യമായ ആക്ഷേപം ഇക്കാര്യത്തിൽ ഉന്നയിക്കുകയാണ്. കാര്യം പരമ്പരാഗതമായി ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരടക്കമുള്ളവരെയാണ് ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ് മഹാഗട്ബന്ധൻ സഖ്യം, ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം നേതൃത്വം നൽകുന്ന മഹാഗട്ബന്ധൻ ഇപ്പോൾ ആരോപിക്കുന്നത്. പക്ഷേ അവിടെ ഒരു സംഗതി കൂടിയുണ്ട്. കാരണം നേരത്തെ ഉള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഏതാണ്ട് ഏഴ് കോടി എൺപത്തൊൻപത് ലക്ഷം പേരാണെങ്കിൽ ഇപ്പോഴുള്ളത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ്. അപ്പോൾ നേരത്തെ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കാനുള്ള കാരണം ഈ വോട്ടർ പട്ടികയിലുള്ള ഇത്തരത്തിലുള്ള ക്രമക്കേടുകളാണ്. അതായത് ഒന്നിൽ കൂടുതൽ പേർ വോട്ടേഴ്സ് വോട്ടർ പട്ടികയിൽ ഇടം നേടി, ഒരേ സ്ഥല ഒന്നിൽ കൂടുതൽ പട്ടികയിൽ ഒരാൾ തന്നെ ഇടം നേടി. അപ്പോൾ അത്തരത്തിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയ ക്രമക്കേട്, വലിയ വർധനവ് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ അത് ക്രമപ്പെടുത്തിയപ്പോൾ യഥാർത്ഥ വോട്ടർമാർ ഇപ്പോൾ വന്നു. അങ്ങനെ യഥാർത്ഥ വോട്ടർമാർ വലിയ രീതിയിൽ പഴയ പോലെ തന്നെ വോട്ട് ചെയ്താൽ പോലും ആ പോളിംഗ് ശതമാനത്തിൽ വർധനവുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിനെതിരെ ബി ജെ പി ഇപ്പോൾ ഇത് വലിയ ഒരു ആക്ഷേപമായി ഉന്നയിക്കുകയാണ്. കാര്യം രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപത്തിൻ്റെ മുനയൊടിക്കുന്നതാണ് ഈ നിലവിലെ അവിടുത്തെ പോളിംഗ് ശതമാനം വർധനവ് എന്നുള്ളതാണ് എൻ ഡി എ ഇപ്പോൾ ആരോപിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ വോട്ടർ പട്ടികയിൽ അനധികൃതമായ ആളുകളെ തിരികെ കയറ്റിയാണ് ഈ വോട്ട് വോട്ടിങ് പോളിങ് അട്ടിമറിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചത്. പക്ഷേ ഇവിടെ ബീഹാറിൽ അത്തരത്തിൽ സംശയമുള്ള ആളുകളെയെല്ലാം പൂർണ്ണമായി ഒഴിവാക്കിയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായി. അത് തീർച്ചയായിട്ടും അത് എൻ ഡി എക്ക് അനുകൂലമാണ്. രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപങ്ങൾ അത് അസ്ഥാനത്തായി പോയി എന്നുള്ള ഒരു ആക്ഷേപം ഇപ്പോൾ അവിടെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പൊതുവിൽ വിലയിരുത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരം ബീഹാറിൽ പ്രകടമാണ് എന്നുള്ളൊരു നില വരുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടുത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ജെ ഡി യുവിൻ്റെ നേതാവ് നിതീഷ് കുമാറിനെതിരെ ശക്തമായ ജനവികാരം ബീഹാറിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തണലിൽ നിന്നുകൊണ്ട് അവിടുത്തെ ബി ജെ പി നേതൃത്വം വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ള സൂചനകൾ വരുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എഴുപത്തിനാല് സീറ്റ് നേടി, ജെ ഡി യു അവിടെ ഭരിക്കുന്ന ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റ് മാത്രമേ നേടിയുള്ളൂ. ആ നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നിന്ന് ജെ ഡി യുവിന് ഇനി ഒരു മുന്നോട്ട് പോക്ക് ഏറെക്കുറെ അസാധ്യമാണ്. അതിൽ നിന്ന് ഒരുപാട് സീറ്റുകൾ ഇനിയും ഭരണവിരുദ്ധ വികാരം മൂലം നഷ്ടപ്പെടാനാണ് സാധ്യത. പക്ഷേ ആ ഒരു കുറവ് ബി ജെ പി മേക്കപ്പ് ചെയ്യും. ബി ജെ പി നിലവിൽ നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിക്കുന്നു. നേരത്തെ അവർ എഴുപത്തിനാല് സീറ്റിൽ ജയിച്ചു. ആ എഴുപത്തിനാലിൽ നിന്ന് വലിയ വർധനവ് ബി ജെ പി നേടും. അങ്ങനെ ആ എൻ ഡി എ സഖ്യത്തിന് വലിയ പരിക്കൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലും ഇതിനിടയിൽ വരുന്നുണ്ട്. അതേസമയം തന്നെ മഹാഗട്ബന്ധൻ അവരുടെ ആ ക്യാമ്പിലും ഇപ്പോൾ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ആർ ജെ ഡി മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് അറുപത്തൊന്ന് സീറ്റിലും പിന്നെ ഇടത് കക്ഷികൾ അതായത് C P I M L ഇരുപത്, സി പി ഐ ഒൻപത്, സി പി എം നാല്, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എന്ന് പറയുന്ന കക്ഷി പന്ത്രണ്ട് സീറ്റിലും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ മഹാഗഡ്ബന്ധനിൽ ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു. അപ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ ജെ ഡിക്ക് വലിയൊരു മേധാവിത്വം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് നിസ്സംശയം പറയേണ്ടി വരും. ഇപ്പുറത്ത് എൻ ഡി എ സഖ്യത്തിൽ ജെ ഡി യു നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിക്കുന്നു എന്നുള്ളത് എൻ ഡി എ സഖ്യത്തിന് വലിയ തലവേദനയാണ്. കാരണം ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണെങ്കിൽ ജെ ഡി യുവിൻ്റെ സീറ്റുകളിൽ വലിയ വീഴ്ച സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് നാൽപ്പത്തി മൂന്ന് പകുതി പോലും നേടാൻ സാധിച്ചില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെയാണ് ഈ സ്ഥിതി. അപ്പോൾ അവിടെ നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവ് അവിടെ അപ്രസക്തനാകും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ അവിടെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തമ്മിൽ വലിയ ഭിന്നതയുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. പ്രത്യേകിച്ചും പ്രചാരണ തന്ത്രങ്ങൾ, അതായത് രാഹുൽ ഗാന്ധി പ്രധാനമായും നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് നടത്തുന്ന പ്രചാരണങ്ങൾ അത് ബൂമറാങ് ആകും. അതായത് വലിയ രീതിയിലുള്ള ഹിന്ദുത്വ വികാരം എൻ ഡി എ ക്യാമ്പ് പ്രധാനമന്ത്രിക്കെതിരെയുള്ള ആക്ഷേപങ്ങളുടെ പേരിൽ ഹിന്ദുത്വ വികാരം ആളിക്കത്തിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് തേജസ്വി യാദവിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ബോധപൂർവം നരേന്ദ്രമോദിയെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ നേരിട്ട് ആക്രമിച്ചാണ് പ്രചാരണം നടത്തുന്നത്. ഇതൊരു പക്ഷേ മഹാഗഡ്ബന്ധന് വിനയാകുമോ? പ്രത്യേകിച്ചും പ്രധാനമന്ത്രി മറ്റേ ഛാത് പൂജയുമായി ബന്ധപ്പെട്ട് യമുനയിൽ പ്രത്യേക സ്നാനഘട്ടമുണ്ടാക്കി അവിടെ ശുദ്ധീകരിച്ച ജലം നിറച്ചു എന്ന പേരിൽ ആക്ഷേപം വന്നു. അതിൻ്റെ പേരിൽ പ്രധാനമന്ത്രി പിന്നീട് ആ പരിപാടി തന്നെ റദ്ദാക്കി. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് നട ശേഷം നടത്തിയ ചില പരാമർശങ്ങൾ, അവിടെ യഥാർത്ഥത്തിൽ യമുനാദേവി ഇല്ല, അവിടെ അത് അത് മോശമായി അത് ചിത്രീകരിക്കപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതേപോലെ വോട്ട് കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രി മോദി എന്തും ചെയ്യും, ഭരതനാട്യം കളിക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും എന്നാണ് രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചത്. അപ്പോൾ ഇതെല്ലാം മോദിയെ വ്യക്തിപരമായി ഇത്തരത്തിൽ ലക്ഷ്യമിട്ട് നടത്തുന്ന പ്രചാരങ്ങൾ നേരത്തെ തന്നെ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം ആർ ജെ ഡിക്കുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയ്ക്കും സമാനമായ പരാതിയുണ്ട്. കാര്യം രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ വലിയ പാളിച്ചയുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദുത്വ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പലപ്പോഴും നിലപാടുകൾ എടുക്കുന്നു. അത് പ്രത്യേകിച്ചും ഇപ്പോൾ സവർക്കറുടെ കാര്യത്തിലൊക്കെ രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് മഹാരാഷ്ട്രയിൽ അവരുടെ സഖ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള ഒരു ബോധ്യം ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ ആർ ജെ ഡി ഒരു പരിധിക്കപ്പുറം രാഹുൽ ഗാന്ധിയെ അവരുടെ പ്രചാരണ പരിപാടികളിൽ ഒരു പരിധിക്കപ്പുറം രാഹുൽ ഗാന്ധിയെ സജീവമായി പങ്കെടുപ്പിക്കുന്നില്ല. അതേസമയം എൻ ഡി എ സഖ്യം പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവർ വന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രഭാവത്തിൽ നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്നുള്ളത് ഒരു സംഗതിയാണ്. ഇനി ബീഹാറിൻ്റെ മൊത്തം തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം അവിടെ അൻപത്തിരണ്ട് ശതമാനം പേർ മാത്രം വോട്ട് ചെയ്ത സമയത്താണ് അവിടെ ലാലു പ്രസാദ് യാദവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജെ ഡി യു രണ്ടായിരത്തി പത്തിൽ അധികാരത്തിൽ വന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയും ജെ ഡി യും കൂടി ഒരുമിച്ച് മത്സരിച്ച് ജയിച്ചപ്പോഴും അൻപത്തിയാറ് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ J D U B J പിയോടൊപ്പം ചേർന്ന് നിന്ന് മത്സരിച്ചപ്പോൾ അൻപത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം പേർ മാത്രമാണ് ജയിച്ചത്. ആ സമയത്ത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ അതായത് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ വലിയ അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ചിലർ വാദിക്കുന്നത് പോളിംഗ് ശതമാനം കുറഞ്ഞത് അവിടുത്തെ ഫലത്തെ ബാധിക്കാൻ സാധ്യതയില്ല, അത് ഭരണവിരുദ്ധ വികാരമായി ചിത്രീകരിക്കാൻ സാധ്യതയില്ല എന്നും പറയുന്നു. അതിന് തെളിവുകളും പറയുന്നുണ്ട്. കാരണം മധ്യപ്രദേശിൽ രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി പതിമൂന്നിലും അറുപത്തിയേഴ് ശതമാനം ആണ് പോളിംഗ് നടന്നത്. രണ്ടായിരത്തി അറുപത്തിയേഴ് എന്നുള്ളത് പിന്നീട് എഴുപത്തിരണ്ട് ശതമാനമായിട്ട് കൂടി. പക്ഷേ അത് എന്നിട്ടും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു. ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ആയിട്ട് ഏഴ് ശതമാനം വരെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു. പക്ഷേ ആ സമയത്തും ഭരണകക്ഷിയായ ബി ജെ പി അധികാരത്തിൽ വന്നു. അപ്പോൾ ബീഹാറിലും സമാനമായി പോളിംഗ് ശതമാനത്തിൽ വർധനയുണ്ടെങ്കിലും സമാനമായ ഒരു സാഹചര്യം തന്നെ ഉണ്ടാകും എന്നുള്ളൊരു വിലയിരുത്തലും വരുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ മഹാഗഡ്ബന്ധനിലെ തേജസ്വി യാദവ് വലിയ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും ആർ ജെ ഡിയുടെ തണലിൽ അവിടെ മഹാഗഡ്ബന്ധൻ വീണ്ടും ഒരിക്കൽ കൂടി, അതായത് പ്രതിപക്ഷമായ മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ ആർ ജെ ഡി അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്.